മുടിവേരുകൾക്ക് ബലം കൂട്ടാനായിട്ട്, മുടി കൊഴിഞ്ഞു പോയെടുത്ത് പുതിയ മുടികൾ കിളിർക്കാനായിട്ട്, ഉള്ളും നീളവും പെട്ടെന്ന് കൂട്ടാനായിട്ട് 5 പ്രാവശ്യം ഈ പൊടിയൊന്ന് കലക്കി തേച്ചാൽ മതി. ഈ പൊടി ഉണ്ടാക്കാനായിട്ട് കുറച്ച് പാടുണ്ട് കേട്ടോ. പക്ഷേ 100% നാച്ചുറലായി തന്നെ നമ്മളുടെ മുടി വളർച്ച ഇരട്ടിയാകാനായിട്ടും നമ്മൾ പ്രതീക്ഷിക്കുന്നതിലും ഇരട്ടി മുടി വളരാനായിട്ടും ഈ ഒരു സംഭവം 5 പ്രാവശ്യം പുരട്ടിയാൽ മതി. ആദ്യമായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടുതൽ വരുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക, അതിൻ്റെ ഒപ്പമുള്ള ഓൾ എന്ന് പറയുന്ന ഓപ്ഷൻ പ്രസ് ചെയ്യുക. നമുക്ക് 2 ചാനലുണ്ട്, Tips For You A to Z, Geethu's hair care. വെറും 7 ദിവസം കൊണ്ട് മുടി കൊഴിച്ചിൽ മാറാനായിട്ടും സ്കിൻ വൈറ്റനിങ്ങിനായിട്ടും 1 വയസ്സ് മുതൽ കുഞ്ഞുങ്ങൾക്ക് ഉപയോഗിക്കാവുന്ന hair oil, skin whitening oil നമ്മൾ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് വാട്സപ്പ് അയക്കാം.
വെറും 7 ദിവസം കൊണ്ട് മുടി കൊഴിച്ചിൽ മാറി മുടി തഴച്ചു വളരുന്ന, നിരവധി പേർ ഉപയോഗിച്ച് മികച്ച അഭിപ്രായം നേടിയെടുത്ത, 1 വയസ്സുള്ള കുട്ടികൾ മുതൽ ഏത് പ്രായത്തിലുള്ളവർക്കും ഉപയോഗിക്കാവുന്ന 100% നാച്ചുറലായ ഗീതൂസ് ഹെയർ ഓയിൽ, മുഖത്തെ കരുവാളിപ്പുകൾ മാറ്റി മുഖം സുന്ദരവും തിളക്കമുള്ളതുമാക്കുന്ന നാച്ചുറലായ ഗീതൂസ് സ്കിൻ വൈറ്റനിങ് ഓയിൽ എന്നിവയ്ക്കായി ഉടൻ ഓർഡർ ചെയ്യൂ.
മുടിവേരുകൾക്ക് ബലം കുറയുമ്പോൾ ഉള്ള മുടി പൊട്ടിപ്പോവാനായിട്ട് കൊഴിയാനായിട്ടൊക്കെയും ചാൻസ് ഉണ്ട്. വളരെ എളുപ്പത്തിൽ തന്നെ മുടിവേരുകൾക്ക് ബലം കൂട്ടി ഉള്ളോടുകൂടി കരുത്തോടുകൂടി റീഗ്രോത്ത് ഉണ്ടാവാൻ മുടി നീളം വെക്കാനായിട്ടുള്ള ഒരു ഹെയർ ഗ്രോത്ത് പൗഡറാണ് ഇത്. ഇത് ഞാൻ സെയിൽ ചെയ്യുന്നതാണ് കേട്ടോ. ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നാണ് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. ഇതിനായിട്ട് ആദ്യത്തെ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് ആര്യവേപ്പിലയാണ്. ആര്യവേപ്പില പെട്ടെന്ന് തന്നെ നമ്മുടെ മുടി വളർച്ച കൂട്ടാൻ സഹായിക്കുന്നതാണ്. രണ്ടാമത് നമുക്ക് വേണ്ടത് പേരയിലയാണ്. മൂന്നാമത്തെ ഇൻഗ്രീഡിയൻറ്റ് കറിവേപ്പിലയാണ് കേട്ടോ. ഇത് നമുക്ക് എത്ര നാൾ വേണമെന്നുണ്ടെങ്കിലും എയർ ടൈറ്റ് ഉള്ള ടിന്നിൽ സൂക്ഷിച്ചു വെക്കാവുന്നതാണ്. എടുത്തിരിക്കുന്ന ഇലകളിൽ എല്ലാം പുഴുക്കേടൊന്നും ഇല്ല എന്നുള്ളത് ഉറപ്പ് വരുത്തണം. ഇപ്പോൾ ഈ പേരയിലയിൽ കണ്ടോ, ജസ്റ്റ് ഒന്ന് പുഴുക്കേട് പോലെയുണ്ട്. അതിൻ്റെ ബാക്കിലൊക്കെ നന്നായിട്ട് നോക്കി പ്രാണിയൊന്നും ഇല്ല എന്ന് ഉറപ്പ് വരുത്തി നന്നായി കഴുകിയതിന് ശേഷം വേണം എടുക്കാനായിട്ട്. പേരയില ഉപയോഗിച്ചിട്ടുള്ള ഹെയർ പാക്കുകൾ ചെയ്യുമ്പോൾ നമുക്കുണ്ടാകുന്ന കൊഴിച്ചിൽ മാറാനായിട്ട് മുടി സ്ട്രോങ് ആയി വളരാൻ സഹായിക്കുന്നതാണ്. ഇനി നമുക്ക് വേണ്ടത് ചെമ്പരത്തിപ്പൂവാണ് കേട്ടോ. ചെമ്പരത്തിപ്പൂവ് ഞാനിവിടെ നമുക്കൊരു 1 വീക്കിലേക്കുള്ള ക്വാണ്ടിറ്റിയിലാണ് ഞാനിപ്പോൾ ഉണ്ടാക്കാൻ പോകുന്നത്. ഒരു 5 ചെമ്പരത്തിപ്പൂവാണ് എടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ 5 തണ്ട് ആര്യവേപ്പിൻ്റെ ഇലയാണ് എടുത്തിരിക്കുന്നത്. നമുക്ക് സ്കാൾപ്പിലുണ്ടാകുന്ന ഫംഗസ് ഇല്ലാതാക്കാനായിട്ട്, താരൻ പോലുള്ള പ്രശ്നങ്ങൾ ഇല്ലാതാക്കാൻ സഹായിക്കുന്നതാണ് ആര്യവേപ്പില. കറിവേപ്പില ഉപയോഗിച്ചിട്ടുള്ള പാക്കും ഹെയർ ഗ്രോത്ത് പൗഡറും ഉപയോഗിക്കുമ്പോൾ പെട്ടെന്ന് തന്നെ മുടി വളർത്താൻ പറ്റുന്നതാണ്. പിന്നെ ഞാൻ എടുത്തിരിക്കുന്നത് ഒരു തണ്ട് അലോവേരയാണ്, കറ്റാർവാഴയാണ് എടുത്തിരിക്കുന്നത്. കറ്റാർവാഴ നമ്മളുടെ മുടി സിൽക്കി ഹെയർ ആകാനായിട്ട് സഹായിക്കുന്നതാണ്. നമ്മളെടുത്തിരിക്കുന്ന എല്ലാ ഇലകളും ചേർത്ത് പൂവും ചേർത്ത് 10 ദിവസം നല്ല വെയിലത്ത് വെച്ച് ഉണക്കിയെടുക്കണം. ഇലകളെല്ലാം കഴുകിയതിന് ശേഷം വേണം ഉണക്കിയെടുക്കാനായിട്ട്. ആര്യവേപ്പില, കറിവേപ്പില, കറ്റാർവാഴ, പേരയില, ചെമ്പരത്തി, ഈ 5 ഇൻഗ്രീഡിയൻസ് എല്ലാം ചേർത്ത് വെയിലത്ത് വെച്ച് 10 ദിവസം, നല്ല വെയിലത്ത് 10 ദിവസം ഉണക്കിയെടുക്കണം.
അതിനുശേഷം നമുക്കത് നന്നായി പൊടിച്ചെടുക്കാം. പൊടിച്ചിട്ട് ഒരു എയർ ടൈറ്റുള്ള ടിന്നിൽ ഒരു വർഷം വരെ നമുക്ക് കേടുകൂടാതെ ഇരിക്കുന്നതാണ് കേട്ടോ. ഇത് നമ്മൾ ഹെയർ ഗ്രോത്ത് പൗഡറായിട്ട് സെയിൽ ചെയ്യുന്നുണ്ട്. 200 ഗ്രാം വെച്ചിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. 350 രൂപയാണ് വരുന്നത്. ഇത് ആഴ്ചയിൽ ഒരു ദിവസം 1 ടേബിൾ സ്പൂൺ പൗഡർ ചേർത്ത് തൈരോ എഗ് വൈറ്റോ അല്ലെങ്കിൽ ഉപ്പിടാത്ത കഞ്ഞിവെള്ളത്തിലോ വെറുതെ വെള്ളത്തിലോ മിക്സാക്കി ഉപയോഗിക്കാവുന്നതാണ്. നിങ്ങൾക്ക് ഓയിലി ഹെയർ ആണെന്നുണ്ടെങ്കിൽ എഗ് വൈറ്റിൻ്റെ കൂടെയും, ഡ്രൈ ഹെയർ ആണെന്നുണ്ടെങ്കിൽ തൈരിൻ്റെ കൂടെയും, നോർമൽ ഹെയർ ആണെന്നുണ്ടെങ്കിൽ ഉപ്പിടാത്ത കഞ്ഞിവെള്ളമോ അല്ലെങ്കിൽ നോർമൽ വെള്ളമോ ഉപയോഗിച്ച് ജസ്റ്റ് ഒരു പേസ്റ്റ് ആക്കി എടുക്കാം. ഇത് ക്വാണ്ടിറ്റി വളരെ കുറവ് മതി, കാരണം നമുക്കിത് തലയോടിൽ മസാജ് ചെയ്ത് കൊടുക്കാനാണ്, ഹെയറിലേക്കല്ല അപ്ലൈ ചെയ്യേണ്ടത്. ഇത് 5 പ്രാവശ്യം ഒന്നിടവിട്ടിട്ടായാലും നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. മിനിമം ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും ചെയ്യണം കേട്ടോ. 5 പ്രാവശ്യം ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് നല്ല ചേഞ്ച് അറിയാനായിട്ട് പറ്റും. ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ നമ്മളുടെ മുടിക്ക് ബലം കുറയുമ്പോൾ പെട്ടെന്ന് തന്നെ നമ്മൾ മുടി ചീകുമ്പോഴേക്കും പൊട്ടിപ്പോവാനായിട്ട് മുടി കൊഴിയാനായിട്ടൊക്കെ സാധ്യതയുണ്ട്. നമ്മുടെ മുടിയുടെ ഉള്ള് അതുമൂലം കുറയും. അപ്പോൾ അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഇല്ലാതാക്കിയാൽ തന്നെ മുടിയുടെ ഉള്ളു കൂട്ടാനായിട്ട് മുടി പെട്ടെന്ന് നീളം വെപ്പിക്കാനൊക്കെ ആയിട്ട് പറ്റുന്നതാണ്. അപ്പോൾ എല്ലാവരും ഇത് ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് കിട്ടുന്ന റിസൾട്ട് കമൻറ്റ് ചെയ്യാനായിട്ട് ആരും മറക്കരുത്. ഇത് പെണ്ണുങ്ങൾക്ക് മാത്രമല്ല ആണുങ്ങൾക്കും ചെയ്ത് നോക്കാവുന്നതാണ്. ഇത് ഉപയോഗിച്ചതിന് ശേഷം നന്നായി മസാജ് ചെയ്ത് കൊടുക്കുക. അരമണിക്കൂറിന് ശേഷം നോർമൽ വെള്ളത്തിൽ കഴുകിക്കളയുക. എന്നും പറയുന്ന പോലെ ഷാമ്പു ഉപയോഗിക്കാതെ വേണം കഴുകാനായിട്ട്. അതുപോലെ കഴുകിക്കളയുമ്പോൾ ബക്കറ്റ് വാഷ് ചെയ്യുക. നമ്മൾ ഇട്ട് കൊടുക്കുന്ന പാക്കിൻ്റെ ഒരു അവശിഷ്ടവും നമ്മളുടെ സ്കാൾപ്പിൽ ഉണ്ടാവരുത്. അത് ഈ പാക്ക് എന്നല്ല, ഏത് പാക്കായാലും സ്കാൾപ്പിൽ പാക്കുകളുടെ അവശിഷ്ടങ്ങൾ ഇരുന്ന് കഴിഞ്ഞാൽ താരൻ പോലുള്ള പ്രശ്നങ്ങളുണ്ടാവും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഹെയർ പാക്കുകൾ ചെയ്തതിന് ശേഷം ബക്കറ്റ് വാഷ് ചെയ്യണം കേട്ടോ, മറക്കരുത്. അപ്പം അടുത്ത ദിവസം കാണാം. ബൈ.